അക്ഷയ, പുന്നമടക്കായലിന്റെ ഓളങ്ങളിൽ അങ്ങനെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്ന വള്ളങ്ങളെയും കാത്ത് നമ്മളെല്ലാവരും, മലയാളികൾ ഉള്ളിടത്തെല്ലാം എല്ലാവരും കാത്തിരിക്കുകയാണ് അത് കാണാനായി.
ഇത് പറയണ്ട.
അവിടെ എത്രത്തോളം ആവേശം ഇന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാം. നേരത്തെ തന്നെ അക്ഷയ ഇത് പങ്കുവച്ചതാണ്. പങ്കുവയ്ക്കൂ അക്ഷയ, എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ?
മോത്തി, ആവേശമൊക്കെ വൻ ആവേശമാണ്. ഇതൊരു വൈകാരികമാണല്ലോ. മോത്തി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഓളം നമ്മൾ കാണുന്ന പോലെ ഈ ഓളത്തിൽ ഉള്ളത് ഓരോ ആലപ്പുഴക്കാരന്റെയും വികാരമാണെന്ന് നമുക്ക് പറയാം. നാളെ ഈ ഓളം താളം തുള്ളുന്ന ഇങ്ങനെയായിരിക്കില്ല. ഓളത്തിന്റെ താളത്തിന് വരെ നാളെ ശബ്ദ വ്യത്യാസം ഉണ്ടാകും. ആ തരത്തിലായിരിക്കും. ഇതാ നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ തങ്ക നിറത്തിൽ പൊതിഞ്ഞ പ്രതിമ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് പവലിയൻ. അവിടെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിനിഷിംഗ് പോയിന്റ് ആണ് നമ്മൾ കാണുന്നത്. നാളെ മത്സരങ്ങൾ നടന്നതിന് ശേഷം ഇവിടെ എത്തിച്ചേരുന്ന, ആദ്യം എത്തിച്ചേരുന്ന വള്ളം, ചുണ്ടൻ വള്ളം ഏതാണോ അതാണ് ജലരാജാവാകാൻ പോകുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇവിടെ സർവ്വസജ്ജമാണ് എല്ലാ കാര്യങ്ങളും എന്നതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. പൂർണ്ണമായിട്ടും സജ്ജമായിരിക്കുന്നു. ഇവിടെ punnamada കായലാണെങ്കിലും വരാൻ വേണ്ടി വരൂ വരൂ തുഴയെറിയാൻ ഇങ്ങോട്ട് വരൂ എന്ന് ഓരോ തുഴക്കാരനെയും ഒപ്പം തന്നെ നമ്മൾ ഓരോരുത്തരെയും സ്വീകരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മോത്തി അവിടെ നിന്ന് വേക്കപ്പ് കേരളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ഞാനിവിടെ പുന്നമടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുന്നമടയിൽ ഇനിയുള്ള ഓരോ മണിക്കൂറും ഓരോ നിമിഷവും ഇവിടെ നിന്നുള്ള ഓരോ ആവേശവും ഓരോ കാഴ്ചയും ഒന്നുപോലും വിട്ടുപോകാതെ ഞങ്ങളുടെ ടീം Mathrubhumi News സംഘം.
എന്തൊരാവേശമാണ് ഇത്, എന്തൊരാവേശമാണ്.
അപ്പൊ നാളെ എന്തായിരിക്കും?
നാളെ എന്തായിരിക്കും?
അതാണ്. അപ്പൊ ആ ആ
ഇത് ഇത് എങ്ങനെ പേര് വന്നതെന്നറിയോ? അതായത് അൻപത്തിനാലില് നെഹ്റു കോട്ടയത്ത് വന്നു.
ഉം
ആ സമയത്ത് അദ്ദേഹം ഈ ഒട്ടുമാർഗം alappuzha യിലേക്ക് വന്നു. അന്ന് alappuzha ജില്ല രൂപീകരിച്ചിട്ടില്ല. അന്ന് അദ്ദേഹത്തെ വരവേറ്റത് ഒൻപത് ചുണ്ടൻ വള്ളങ്ങളെ വെച്ചിട്ടാണ് അദ്ദേഹത്തെ വരവേറ്റത്. ആ സമയത്ത് ഈ ആവേശം കൊണ്ട് ആദ്യമായിട്ട് വള്ളംകളി കാണുന്ന നെഹ്റു ആ ആ ഒന്നാമത് വന്ന ചുണ്ടനിലേക്ക് ചാടിക്കയറി ചാടിക്കയറി അതോടുകൂടിയാണ് അതിനുശേഷം അല്ല അതിനുശേഷം അദ്ദേഹം അവിടെ ചെന്ന് സാധാരണ നമ്മളൊരു ആഘോഷം കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പോകില്ലേ, അവിടെ ചെന്നിട്ട് അദ്ദേഹം ചുണ്ടൻ്റെ മാതൃകയിലുള്ള ഒരു വെള്ളിക്കപ്പ് alappuzha യ്ക്ക് സമ്മാനിച്ച്
ചാടി നെഹ്റു ചാടിയതുപോലെ
അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടി.
ആ വെള്ളിക്കപ്പിന് വേണ്ടിയാണ് പോരാട്ടം.
അദ്ദേഹത്തിന്റെ ഒപ്പം കൂടി.
അതെ അതെ. ഈ കാരണം ഈ നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് ഒരു വേൾഡ് കപ്പാണ്. ആ നെഹ്റു ട്രോഫി ഇനിയും ഒരുപാട് മത്സര വള്ളംകളികളുണ്ട്. ഈ
അതായത് എന്തൊക്കെ കിട്ടിയാലും പോരാ, നെഹ്റു ട്രോഫി തന്നെ കിട്ടണം.
പോരാ പോരാ നെഹ്റു ട്രോഫി തന്നെ കിട്ടണം. ആ നെഹ്റു ട്രോഫി കിട്ടിയാൽ മാത്രമേ ആ ചുണ്ടൻ ഒരു എന്താ ഒരു തലയെടുപ്പും അതിനൊരു പ്രൗഢിയും കൂടത്തുള്ളൂ. അതുകൊണ്ട് ആ, ഇപ്പം നമുക്ക് ഇവിടെ സി ബി എല്ലിൻ്റെ ഭാഗമായിട്ട് തന്നെ പത്ത് മത്സരം വള്ളംകളിയുണ്ട്. പിന്നെ നാട്ടിലൊക്കെ ചെറിയ വലുതായിട്ടുള്ള ഒരുപാട് വള്ളംകളിയുണ്ട്. പക്ഷേ ആ വള്ളംകളി എല്ലാം ജയിച്ച വള്ളമാണെങ്കിലും
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ കുറെ വർഷങ്ങളുടെ പരിചയം പറയുന്നത് ഞങ്ങളുടെ alappuzha യാണ്, ഞങ്ങളുടെ തുഴക്കാരാണ്, ഞങ്ങളുടെ വികാരാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കൊക്കെ ടീമുണ്ടോ? ഏതെങ്കിലും കളിക്കാരോട് പറ.
ടീമുണ്ട്, അല്ല മനസ്സിൽ ടീമുണ്ട്. പക്ഷേ ആ മനസ്സിൽ ടീമും ഒരേ ഒരുമിച്ച് അല്ല ടീമുണ്ട്.
ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന ധാർമ്മികത മുൻനിർത്തി ഞാനത് പറയുന്നില്ല.
ഞാൻ എപ്പോഴും പറയും, ഞാൻ
അല്ല, ഇത്
അങ്ങനെയാണോ?
കഴിഞ്ഞ തവണയും പറയും യു ബി സി ആണ്
മാത്രമല്ല, ഈ നമ്മൾ ഈ സാധാരണ ഈ മലപ്പുറത്തൊക്കെ നമ്മൾ ഫുട്ബോളിൻ്റെ ഒക്കെ ഒരു മത്സരവും വലിയൊരു ആവേശമൊക്കെ കാണത്തില്ലേ, ഒരു തർക്കമൊക്കെ കാണത്തില്ലേ, അതിനേക്കാളും വലിയ തർക്കവും അതിനേക്കാളും വലിയ ആവേശവും വാതുവെപ്പും പരസ്പരം പോരും.
വാതുവെപ്പും.
അതുകൊണ്ടാണ് ഒരു ഒരു ടീമിൻ്റെ പേര് പറയാത്തത്. കാരണം എന്താ വെച്ചാൽ ഒരു ടീമിൻ്റെ പേര് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൽ ഈ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. അതുകൊണ്ട് മാതൃഭൂമി ചാനൽ അതുകൊണ്ട് അവരുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ തർക്കമാവും.
അപ്പൊ നമ്മള്
അതുകൊണ്ട്.
അല്ല വ്യക്തിപരമായിട്ടുണ്ട് കേട്ടോ, അല്ല വ്യക്തിപരമായിട്ടുണ്ട് കേട്ടോ.
ആരുടെയും കൂടെയല്ല, പ്രേക്ഷകർക്കൊപ്പമാണ് നമ്മൾ അല്ലെ? സദാസമയം പ്രേക്ഷകർക്കൊപ്പമാണ്, എല്ലാ ടീമിനും ഒപ്പമാണ്.
അല്ല നമ്മുടെ ഈ